ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിൻ്റെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ അലീനയുടെയും മനുവിൻ്റെയും കഥയിലേക്ക് പോകുമ്പോൾ വമ്പൻ ട്വിസ്റ്റോട് കൂടിയുള്ള ഓരോ നീക്കമാണ് നമ്മൾ കാണാൻ പോകുന്നത്. കാരണം അലീനയെ ചിലരൊക്കെ തിരിച്ചറിയുകയാണ്. അലീന തനിക്ക് വേണ്ടപ്പെട്ടവരാണ്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവർ വേണ്ടപ്പെട്ടവളാണ് എന്നൊക്കെ പലരും തിരിച്ചറിയുവാൻ പോകുന്ന ദിവസങ്ങളൊക്കെ ആയിരിക്കും നാളെ മുതൽ നമ്മൾ കാണാൻ പോകുന്നത്. എന്നാൽ അറിയേണ്ട വ്യക്തി അറിയുന്നില്ല എന്നുള്ളതും വലിയൊരു അലീനയുടെ ജീവിതത്തിൽ വലിയൊരു തിരിച്ചടിയായി മാറാൻ പോകുന്ന ചില ഭാഗങ്ങളൊക്കെ നമുക്ക് വരുന്ന ദിവസത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയും. എന്തായാലും നമ്മുടെ കൃഷ്ണമോൾ തനിക്ക് വേണ്ടപ്പെട്ട തൻ്റെ സ്വന്തം രക്തമാണ് അലീന ചേച്ചി എന്ന തിരിച്ചറിവ് നാളെ തൻ്റെ അച്ഛനിലൂടെ അറിയുമ്പോൾ അത് വലിയൊരു വലിയൊരു സന്തോഷവും, അല്ലെങ്കിൽ കൃഷ്ണമോൾക്ക് ജീവിതത്തിൽ കിട്ടാത്ത ഒരു വലിയ സന്തോഷം കിട്ടുന്നതൊക്കെയായിരിക്കും നാളെ നമ്മൾ കാണാൻ പോകുന്ന. കാരണം ഇതുവരെയും ഒരു വേലക്കാരിയായിട്ടാണ് അലീനയെ കൃഷ്ണമോൾ കണ്ടിരുന്നുവെങ്കിലും ഒരു ചേച്ചിയുടെ സ്നേഹം അലീന ചേച്ചിക്കുണ്ട് എന്ന് കൃഷ്ണമോൾ തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് തന്നെ ദ്രോഹിക്കുന്ന വൈജയന്തിയും അതുപോലെ ബബിതയും ഹരിയും ഒക്കെ ദ്രോഹിക്കുമ്പോഴും അലീനയോടൊപ്പം കൃഷ്ണമോൾ നിന്നതും അതുകൊണ്ടാണ്. ഒടുവിൽ അലീനയെ പുറത്താക്കിയപ്പോൾ വെറും കൈയോടുകൂടി നിൽക്കേണ്ട, അല്ലെങ്കിൽ ഒന്നും ചെയ്യുവാൻ കഴിയാതെ നിൽക്കേണ്ടി വരുന്ന കൃഷ്ണമോളെയൊക്കെ നമുക്കറിയാം. എന്തായാലും ബാലചന്ദ്രനിലൂടെ ആ സത്യം വെളിപ്പെടുകയാണ്. നാളത്തെ എപ്പിസോഡിൽ റിസോർട്ടിൽ അലീനയുമായിട്ട് നമ്മുടെ അതുപോലെ നമ്മുടെ കൃഷ്ണമോളൊക്കെ എത്തുന്നുണ്ടല്ലോ. ആ സമയത്ത് കൃഷ്ണമോൾ ചോദിക്കുന്നത് തൻ്റെ അച്ഛനോട്, ബാലചന്ദ്രനോട് ചോദിക്കുന്നത്, എന്തിനാ അച്ഛാ എൻ്റെ നമ്മുടെ കുടുംബം തകർത്തുകൊണ്ട് അലീന ചേച്ചി എത്രത്തോളം സംരക്ഷിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഒടുവിൽ ബാലചന്ദ്രൻ പറയാതിരിക്കുവാൻ കഴിയത്തില്ലാത്ത അവസ്ഥയിലേക്ക് വരിക. കാരണം അല്ലെങ്കിൽ തൻ്റെ മോളും തന്നെ ഒരു അഭിഹിതത്തിന് അലീനയും ആയിട്ടുള്ളൊരു അഭിഹിതമുണ്ടോ എന്ന് സംശയിക്കുമോ എന്ന് ഭയന്ന് ബാലചന്ദ്രൻ ആ സത്യം പറയാ, മോളെ നിനക്ക് അറിയുവാൻ പാടില്ലാത്ത പലതുമുണ്ട്, പക്ഷെങ്കിൽ നീ ഇതറിയണം, അറിയാതെ നീ മുൻപോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറയാം, നിൻ്റെ സ്വന്തം രക്തമാണ് നിൻ്റെ അമ്മ ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ് നിങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നിൻ്റെ അച്ഛനായ ഞാൻ നിൻ്റെ അമ്മയെ വിവാഹം ചെയ്യുന്നത് ചെയ്യുന്നതിന് മുമ്പ് നിൻ്റെ അമ്മ പ്രസവിച്ച് തള്ളിയ ഒരു വ്യക്തി, ഒരു പെൺ ഒരു പെൺകുട്ടിയാണ് നിൻ്റെ മുൻപിൽ നിൽക്കുന്ന ഈ അലീന ചേച്ചി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ അലി നമ്മുടെ കൃഷ്ണമോൾക്ക് പല സംശയങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ആ സംശയത്തിനൊക്കെ നാളെ പര്യവസാനം കുറിക്കുകയാണ്. അങ്ങനെ ഇത് സത്യമാണോ അച്ഛാ എന്നൊക്കെ ചോദിക്കുന്നത്. അതേ മോളെ, നിൻ്റെ അമ്മ പ്രസവിച്ച് ഒരു അനാഥാലയത്തിലേക്ക് കൊണ്ടുവിട്ടത് നിൻ്റെ വില്യച്ചൻ കൊണ്ടുവിട്ടതാണ്. അവൾ ഇന്ന് തിരിച്ചു വന്നിരിക്കുന്നു. അത് മാത്രമല്ല, അവൾ ആരെയും ദ്രോഹിക്കുന്നില്ല. നിങ്ങളെയൊക്കെ സ്വന്തം സഹോദരനെ പോലെയല്ലേ ഇതുവരെയും സ്നേഹിച്ചത്, സഹോദരങ്ങളെ പോലെയല്ലേ സ്നേഹിച്ചത്, എന്നിട്ടും നിങ്ങളൊക്കെ അവളെ എത്രത്തോളം ദ്രോഹിച്ചു എന്ന് ചോദിക്കുക കേട്ടോ. അപ്പം കൃഷ്ണമോള് പറയുന്നുണ്ട്, ഇല്ലച്ഛാ ഞാനങ്ങനെ ദ്രോഹിച്ചിട്ടില്ല, എനിക്ക് കൃഷ്ണ എനിക്ക് അലീന ചേച്ചി അത്രയ്ക്ക് ഇഷ്ടമാണ്, പക്ഷേങ്കിൽ നമ്മുടെ കുടുംബം തകരാതിരിക്കുവാൻ വേണ്ടിയാണ് ഞാൻ പലതും കണ്ടിട്ടും കാണാത്ത രീതിയിൽ നിൽക്കുന്നത് എന്നൊക്കെ കൃഷ്ണമോള് പറയുന്നുണ്ട്. എന്നാൽ ഇനി അങ്ങനെയല്ല, നിൻ്റെ സ്വന്തം ചേച്ചിയാണ് അവൾ. അതുകൊണ്ട് നിൻ്റെ സ്വന്തം ചേച്ചിയായിട്ട് തന്നെ നീ ഇനി കാണണം. ആരൊക്കെ അലീനയെ തള്ളിക്കളഞ്ഞാലും നീയും ഞാനും അലീനയ്ക്ക് ഒരു സംരക്ഷണ കവചം ഉണ്ടാക്കുമെന്ന് പറയുകയും അത് കേട്ട് സന്തോഷിച്ച് നിൽക്കുന്ന കൃഷ്ണമോളെയൊക്കെയാണ് നാളെ മുതലുള്ള എപ്പിസോഡിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇനി മുതൽ അലീനയ്ക്ക് പുതിയ ഒരു തുണ അല്ലെങ്കിൽ പുതിയൊരു കൂട്ട്, താനാരുമല്ല എന്ന് ചിന്തിച്ചോടത്ത് വീണ്ടും പുതിയ പുതിയ ബന്ധങ്ങൾ അലീനയ്ക്കുണ്ടാകുകയും അനാഥത്വത്തിൽ നിന്ന് വലിയൊരു സംരക്ഷണത്തെ വലയത്തിലേക്ക് പോകുന്നതൊക്കെ ആയിരിക്കും നമ്മൾ വരും ദിവസം മുതലുള്ള എപ്പിസോഡിൽ കാണാൻ കഴിയുന്നത്. വീണ്ടും നാളത്തെ പ്രൊമോ വിശേഷമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.